ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. UAE ഒരു half day in my life video ആണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ വിചാരിക്കുന്നത്. Welcome to Jasla's Kitchen. ഒരു ഉച്ച മുതലുള്ള വീഡിയോ ആണ് കേട്ടോ ഈ വ്ളോഗിൽ കാണിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോസൊന്നും കാണിക്കുന്നില്ല. ഞാൻ എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ട് ഇവരെല്ലാം എന്താണ് ബിരിയാണിയിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഫെബ്രുവരി 14-നാണ്. അന്നേക്ക് 31-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഉമ്മാടെ ഉപ്പാടെ. അപ്പോൾ ആ ഒരു ചെറിയൊരു സെലിബ്രേഷൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല സേമിയ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഞാനിതിൽ കാണിക്കണില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ഉച്ചക്ക് ഫുഡിന് നമ്മളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറച്ച് വത്തക്കൊക്കെ മുറിച്ച് വെക്കാമെന്ന് കരുതി. പിന്നെ നല്ല ചൂടല്ല, തണുപ്പ് തന്നെയാണ്. പക്ഷേ ഉച്ച സമയത്ത് ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ പറ്റിയൊരു സമയം തന്നെയാണല്ലോ. പിന്നെ നമ്മളിത് പായസം നല്ല കട്ടിയായ കാരണം കുറച്ചുകൂടി ചുടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതാക്കാമെന്ന് കരുതിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാണ്. പിന്നെ ഒരുപാട് പേരുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ടേബിളിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ താഴെ ഒരു പായ വിരിച്ചിട്ട് അതിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്നാണ് പ്ലാൻ ഇടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പ്ലേറ്റ്സൊക്കെ നിരത്തുമ്പോൾ അല്ലൂസൊക്കെ വന്നിട്ട് അത് അങ്ങോട്ട് എടുത്തിട്ടും ഇങ്ങോട്ട് എടുത്തിട്ടൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. നമ്മൾ എൽഹം ബേബിയൊക്കെ ഇതാ കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ എന്താ പറയുക, എൽഹം ബേബിക്ക് എല്ലാവരും കൂടി കണ്ടിട്ട് ഭയങ്കര സന്തോഷമൊക്കെയാണ്. പിന്നെ നമ്മളൊരു ഫിഷ് ബാർബിക്യൂ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറ്, സാലഡ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത് മൂത്താപ്പയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉമ്മാടെ രണ്ടാമത്തെ ഏട്ടത്തിയുടെ ഹസ്ബൻഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ബിരിയാണിയൊക്കെ വിളമ്പുന്ന ആ ഒരു ഇതിലാണ്. ശരിക്കും നാട്ടിലാണോ UAE-യിലാണോ എന്ന് മനസ്സിലാവാത്ത അവസ്ഥയാണ് ഇപ്പോൾ. കാരണം എല്ലാ നമ്മളെ റിലേറ്റീവ്സും ഇപ്പോൾ UAE-യിലുള്ളതുകൊണ്ട് തന്നെ നാട്ടിൽ നിൽക്കുന്ന അതേ ഒരു ഫീൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും. അങ്ങനെ ഇതാ ഫുഡൊക്കെ എല്ലാവരും വിളമ്പിയിട്ട് കുറച്ച് പേര് ടേബിളിൽ ഇരുന്നിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ താഴെയാണ് ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഉമ്മാടെ വീട്ടിലത്തെ ഒരുവിധം എല്ലാവരും ഉണ്ട്. പിന്നെ നാഫിൻ്റെ ഉപ്പുണ്ട്, പിന്നെ എൻ്റെ ഉപ്പാടെ ഏട്ടനും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉമ്മാടെ വീട്ടിലത്തെ ഫാമിലിയാണ് മൊത്തത്തിലിരിക്കുന്നത്. എൻ്റെ രണ്ട് മൂത്തമ്മമാരും ഒരു മാമിയും മൂത്തമ്മയുടെ മരുമക്കളും എല്ലാവരുമായിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ ഫിഷ് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂത്താപ്പാൻ്റെ ഫിഷ് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ കിച്ചണിൽ എല്ലാവർക്കും കൂടി നിൽക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ നാഫി ചോറ് നിലയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും പായസമൊക്കെ വിളമ്പുകയാണ്. പായസം നല്ല മധുരം ഉണ്ടായിരുന്നുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം തന്നെയായിരുന്നു. അപ്പോൾ ബിരിയാണി കഴിച്ചിട്ട് തന്നെ വയറ് ഫുള്ളായതുകൊണ്ട് തന്നെ എല്ലാവരും പകുതി പായസമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജാഫു വരുന്ന സമയത്ത് കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നാഫിയുടെ ഉപ്പ വരുന്ന സമയത്ത് മിഠായികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ട് കേക്കൊക്കെ മുറിക്കാമെന്ന് കരുതിയിട്ടുള്ള പ്ലാനിങ്ങിലാണ്.
എൽഹം ബേബിക്കാണെന്നുണ്ടെങ്കിൽ കേക്ക് മുറിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് കേക്ക് മുറിക്കുന്നതൊക്കെ. അപ്പോൾ അവൾ ബർത്ത്ഡേ എന്ന് വിചാരിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടാനൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതൊക്കെ പാടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കേക്ക് മുറിക്കുന്ന സംഭവങ്ങളൊക്കെ. അപ്പോൾ അവൾ തന്നെ എന്താ പറയുക മുറിച്ചിട്ടുണ്ടായിരുന്നത് കേക്ക്. എന്നിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറയുമ്പോഴേ അവൾ തന്നെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവൾക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേക്ക് മുറിക്കണതും ഇഷ്ടമാണ്, കേക്ക് കഴിക്കണതും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും കൂടി UAE ഉള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കേക്ക് മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ എന്താണ് ഇങ്ങനൊരു ചെറിയൊരു ഫങ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിത് പുറത്ത് എവിടെയെങ്കിലും പാർക്കിൽ വെച്ചിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴാണ് UAE മഴയൊക്കെ ആയതും പിന്നെ മഴയൊക്കെ ആയിട്ട് എല്ലാ സൈഡിലും വെള്ളം ഒക്കെ ആയതുകൊണ്ട് നമുക്ക് പാർക്കൊന്നും ഒരു ഓപ്ഷനായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് നമ്മൾ റൂമിൽ വെച്ചിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പാർക്കിൽ വെച്ചായതുകൊണ്ട് നമ്മൾ എന്താ പറയുക എന്താണ് കൂടുതൽ ഡെക്കറേഷൻസ് കാര്യങ്ങളൊന്നും വാങ്ങിക്കണ്ട എന്നുള്ളൊരിതുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നാണ് പിന്നെ വീട്ടിൽ വെച്ചിട്ട് ആക്കാന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് കൂടുതൽ ഡെക്കറേഷൻസ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങോട്ടും ഇങ്ങനെ പോകുന്നു ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് മഴ ആയതുകൊണ്ട് കുറച്ച് ലോങ് ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ റാസൽ ഖൈമയിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പ്ലാനിങ്ങും ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എൽഹം ബേബി ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഓരോ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിയിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മളൊരു അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ജസീറയിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അവിടെയുള്ളൊരു ബീച്ചിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ എന്താണ് എൻ്റെ കസിൻസൊക്കെ വന്ന സമയത്ത് നമ്മൾ ജസീറയിലത്തെ ബീച്ചിൽ പോയിട്ടായിരുന്നു നമ്മൾ കുളിക്കാനൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. മൂത്തമ്മമാരും അതേപോലെ നെസ്രയും ജുബിയൊക്കെ ഈ ഒരു ഭാഗം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലൊന്നുമല്ല വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളെയും വല്ലാണ്ടൊന്നും വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പിന്നെ നമ്മൾ വേറെ എവിടേക്കെങ്കിലും പോകുമ്പോൾ നനഞ്ഞ ഡ്രസ്സ് ഇട്ട് പോകണ്ടേന്ന് കരുതിയിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോകാനൊക്കെ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. മൂത്തമ്മയാണെങ്കിൽ ഇവിടെ കടലമ്മ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മൈമുന മൂത്തമ്മ ഇവിടെ കടലമ്മ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, മായ്ക്കുണ്ടോ എന്നൊക്കെ നോക്കാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മൂത്തമ്മേനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് റോളിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അൽഹംറയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം കുട്ടികളായിട്ട് പോകാമെന്ന് കരുതിയിട്ട് പിന്നെ നമ്മൾ ആ ഒരു ഭാഗത്തേക്കാണ് പോയിട്ടുള്ളത്. നല്ല വേറൊരു ക്ലൈമറ്റ് ആയിരുന്നു, ഒരു മഴ മൂടി നിൽക്കുന്നൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒരു മഴത്തുള്ളിയൊക്കെ വീണിരുന്ന്. പിന്നെ അത് അങ്ങനെ പോയി. എൽഹം ബേബിക്കാണെങ്കിൽ ഇപ്പോൾ കളിക്കാൻ രണ്ടുപേരും കൂടി എക്സ്ട്രാ ഉള്ളത് കൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് അവൾ. അവൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല.
എൽഹം ബേബി കാണുന്നുണ്ടെങ്കിൽ പിന്നെ പാർക്കിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ അവൾക്ക് നാഫിനും ജാഫിനൊന്നും ആവശ്യമില്ല. പിന്നെ ഫുൾ ടൈം ഞാൻ തന്നെ കൂടെ വേണം. അവൾ എല്ലാ സൈഡിലേക്ക് പോകുമ്പോഴും ബാബി വായോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവളെ കൂടെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ നല്ലൊരു റെയിൻബോ ഒക്കെ അവിടെ കണ്ടപ്പോൾ ഞാനതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എന്താ എന്താ?
ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല. ആടിക്കോളൂ, നേരം വെളുക്കണ വരെ ആടിക്കോളൂ.
അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പിന്നെ തിരിച്ചു പോരുന്നത്. അപ്പോഴേക്കും മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തപ്പോൾ നിസ്കരിക്കാനൊക്കെയുള്ള സൗകര്യം ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുന്നത്. നല്ല കാറ്റായിരുന്നു, നല്ലൊരു തണുത്ത ക്ലൈമറ്റായിരുന്നു, നല്ല രസമുള്ളൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. പിന്നെ അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളും എല്ലാത്തിലൊക്കെ ഒന്ന് കയറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി സൺസെറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിങ്ങനെ കണ്ടിരിക്കാനായിട്ട്. നല്ലൊരു ക്ലൈമറ്റും ഈ ഒരു സൺസെറ്റും എല്ലാം കൂടി നല്ല അടിപൊളി ഒരു വൈബ് തന്നെയായിരുന്നു. എനിക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ ഒരു സ്ഥലത്ത് പോവുക, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇവനെ അറിയാവോ? ഇവൻ ഭയങ്കര ക്യാമറമാനാ.
ഫേമസ് ആണോ?
ഫേമസ് ആണോന്നോ? ഒന്നും പറയണ്ട ഇക്ക.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. See my next video. Thank you for watching.